ഇത്തവണത്തെ ക്രിസ്മസ് സീരീസിലെ 12ാമത്തെ recipe യാണിത്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് അപ്പം തയ്യാറാക്കിയാലോ? എല്ലാവർക്കും DELICIOUS RECIPESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഇഡ്ഡലി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പെന്ന് പറയുന്നത് 250 ml. അപ്പോൾ ആദ്യം നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 4 മണിക്കൂറാണ് ഞാൻ ഇതിവിടെ കുതിർത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 4 മണിക്കൂറായിട്ടുണ്ട്. ആ കുതിർത്തി വെച്ചിരുന്ന വെള്ളമൊക്കെ മാറ്റിയിട്ട് അരി മാത്രമാണ് മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് മാറ്റുന്നത്. അര കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 1/4 കപ്പ് ചോറും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. 1/4 ടീസ്പൂണിനേക്കാളും അല്പം ഉപ്പും പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് അടച്ച് മാറ്റി വയ്ക്കാം. മാവ് പുളിച്ച് പൊങ്ങുന്നതിനെടുക്കുന്ന സമയം നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചിരിക്കും. ഇവിടെ ഇപ്പോൾ ഒരു 4 മണിക്കൂർ കൊണ്ട് തന്നെ മാവ് ദേ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ, നന്നായിട്ടിത് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. 4 മണിക്കൂറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ശക്തിയായിട്ടിട്ട് ഒന്ന് ഇളക്കുകയൊന്നും വേണ്ട. പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒരു പാനിലേക്ക് ഒരല്പം എണ്ണയൊന്ന് തടവിയ ശേഷം കുറച്ച് മാവ് ഇതുപോലെ ഒഴിക്കാം. ഇത് കൂടുതൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മാത്രമേ സ്പ്രെഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് കുമിളകളൊക്കെ വന്ന ശേഷമാണ് ഞാനിത് അടച്ചു വയ്ക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ അപ്പം റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണിത്. അപ്പം നിങ്ങൾ ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈ അപ്പമാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ മപ്പാസോ അല്ലെങ്കിൽ സ്റ്റൂവോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അതിൻ്റെ എല്ലാം recipe നമ്മുടെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുള്ളവർക്കൊന്ന് കാണാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഈ അപ്പത്തിൻ്റെ ബാറ്റർ ഉപയോഗിച്ച് തന്നെ നമുക്ക് അരികൊക്കെ മൊരിഞ്ഞ് ആ ലേസോട് കൂടിയിട്ടുള്ള അപ്പവും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.